ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നേരത്തെ പോവാണ്. ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ പൂരാണ്. അപ്പോൾ അത് കാരണം ഇന്ന് നേരത്തെ പോന്നു. 3 മണി ആവണുള്ളൂ, ഞങ്ങൾ പോന്നു. ഭയങ്കര വെയിൽ, അപ്പോൾ കുട ഇല്ലാതെ തീരെ പറ്റില്ല. അത് കാരണം ഇവർക്ക് കുട ഒന്ന് തുറന്നു കൊടുക്കണം. കുട തുറന്നു കഴിഞ്ഞാൽ ഇവർ നടന്നോളും. തരൂ, അമ്മ തുറന്നു തരാം. ആ പീലുവിന്റെ കുട തുറന്നല്ലോ. ഇതാ നടന്നോളൂ നടന്നോളൂ. ഇപ്പം നല്ല സുഖമായിട്ട് നടക്കാം അല്ലേ? ഇപ്പം വെയിലില്ല, നല്ല പൊള്ളണ വെയിൽ. ഓ, തലയൊക്കെ പൊട്ടിപ്പോവും. ഞങ്ങൾക്ക് കുറച്ച് നടക്കാണ്ട് കേട്ടോ. ഞങ്ങൾ നടക്കുക ചെയ്യുക. ഞങ്ങൾ വണ്ടിയിൽ പോവാറില്ല. ഓട്ടോ ഉണ്ട്, പക്ഷേ അത് കുറച്ച് ഉള്ളോട്ടാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ നടക്കും. അപ്പോൾ റോഡായി. റോഡാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വണ്ടികളും വരും. അതിന്റെ ഇടയിൽ ഇവരെ പിടിച്ചാൽ കിട്ടില്ല. ആ നടക്ക് നടക്ക്. ഇത് പാടം. പാടം കാണാൻ മാത്രമൊന്നുമില്ല, ഭയങ്കര വെയിലാണ്. അയ്യോയ്യോ, സഹിക്കില്ല, അമ്മാതിരി വെയിലാണ് കേട്ടോ. കണ്ട, ഇന്ന് ഞങ്ങളുടെ റോഡ് നിങ്ങൾക്കും കാണാമല്ലോ അല്ലേ പീലുമോളെ? നമ്മുടെ റോഡ് എല്ലാവരും കാണട്ടെ അല്ലേ? പീലുമോള് ഇവരോട് എന്തെങ്കിലും പറയേ? പറയുമോളെ? പറയണില്ല. മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞാൽ മഴക്കാലത്ത് ഇതിന്റെ അകത്തൊക്കെ വെള്ളം കേട്ടോ. വെള്ളം മാത്രമല്ല, നിറച്ച് മീനുണ്ടാവും. വലിയ വലിയ മീനാവും. ഇങ്ങനെ തെളിഞ്ഞ് കാണാം, നിറച്ച് വെള്ളം. ഇപ്പം ഉണങ്ങി. ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത അമ്പലമാണ്. ഇവിടെ പൂരാണ് കേട്ടോ. ഒരാൾ കുട പിടിച്ച് നടക്കണുണ്ട്. ഇങ്ങനെ കുട പിടിച്ചിട്ട് നടക്കുക പീലു ദേഷ്യപ്പെട്ടിട്ടാട്ടാ. അമ്പലത്തിന്റെ അവിടെ കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കതിപ്പം തന്നെ വേണം. ഇപ്പോഴൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല പറഞ്ഞ കാരണം അവൾ കരയുക, കുട തിരിച്ച് പിടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചുമ്മാ പിടിച്ചതാണ്, വെറുതെ. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. ബൈ, ഇത്രയേ ഉള്ളൂ.